നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ ഇപ്പോൾ നടക്കുന്ന റബ്ബർ വിലയാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് മുപ്പത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വില. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം വില കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മഴയാണ്, ടാപ്പിംഗ് നടക്കുന്നില്ല, വിപണിയിലോട്ട് ഷീറ്റ് എത്തുന്നില്ല. എങ്കിൽ പോലും ഈ റബ്ബർ വില നമ്മൾ കൂടും കൂടും എന്നാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നത്, കണക്കൂട്ടിയിരുന്നത്. പക്ഷേ നമ്മുടെ കണക്കൂട്ടലിനെല്ലാം വിപരീതമായിട്ട് ഇപ്പോൾ വില കുറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. വൈകിട്ട് അതിൽ മാറ്റം വരാ വരുമായിരിക്കാം. എങ്കിലും ഇപ്പോൾ ഉള്ള വില ഞാൻ പറയാം. റബർ വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അൻപത് പൈസ വരെയും, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ മുതൽ നൂറ്റി എൺപത്തി നാല് രൂപയും, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപ, ലാറ്റക്സ് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തിയെട്ട് രൂപ, ഫീൽഡ് ലാറ്റക്സ് ഫാക്ടറി വില ഇരുന്നൂറ്റി ആറ് രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയത്ത് നടക്കുന്ന വില. ഇനി ഇപ്പോൾ നടക്കുന്ന കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അൻപത് പൈസ വരെയും, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ. ഇതാണ് കൊച്ചിയിൽ നടക്കുന്ന വില. ഇനി നമുക്കിപ്പോൾ നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി ഓരായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. ഇതാണ് ഇപ്പോൾ നടക്കുന്ന വിലകൾ. വൈകിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരും. ചിലപ്പം റബ്ബർ വില തന്നെ ചിലപ്പം രാവിലത്തെ വില തന്നെ വൈകിട്ടാവാനും സാധ്യതയുണ്ട്, ചിലപ്പം കുറയാനും സാധ്യതയുണ്ട്. അത് കൃത്യമായിട്ട് വൈകിട്ട് തന്നെ അറിയാൻ പറ്റൂ. വൈകിട്ട് തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ലൈക്കാണ് എനിക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു കാര്യം. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.